ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. മഴയും കാറ്റും ബഹളമൊക്കെ ആയിട്ടിരിക്കട്ടെ. ഈ സമയത്ത് നല്ല ചൂട് പഞ്ഞി പോലത്തെ പുട്ടും കൂടെ ഇതുപോലത്തെ ഒരു എഗ് റോസ്റ്റും ഉണ്ട്. എൻ്റെ ചങ്ങാതി കിളി പറക്കാൻ വേറെ വല്ലതും വേണോ? അപ്പോൾ നമ്മുടെ സ്ഥിരം കലാപരിപാടി ദേ തീ പിടിപ്പിക്കുന്നു. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ സ്റ്റൈലായിട്ടൊരു സോസ് പാൻ എടുത്ത് വെക്കുക. സോസ് പാൻ എടുത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒന്ന് ഒഴിച്ചു വെക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റുകൾ വാരി വെതർ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് അതിലേക്ക് ലേശം ഉപ്പും കൂടെ ഇട്ട ശേഷം ദേ മുട്ട പുഴുങ്ങാൻ വെക്കുക കേട്ടോ. ഓരോ മുട്ട സ്ലോ മോഷനിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മുട്ടിയൊക്കെ അവസാനം മുട്ട പൊട്ടിപ്പോകും. മുട്ട പൊട്ടി പോയി കഴിഞ്ഞാൽ ഷേപ്പൊക്കെ മാറിപ്പോകുന്നത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ പിന്നെ അടുത്ത കാര്യം പറയാനുള്ളത്, പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾക്ക് മുട്ടയുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഐറ്റം ഏതാണെന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താമെങ്കിൽ ആ മുട്ട ഐറ്റം നമ്മൾ അടുത്ത വീഡിയോ രേഖപ്പെടുത്തുന്നതായിരിക്കും. അപ്പം മുട്ട ഏകദേശം ഒരു ഏഴ് മിനിറ്റ് കഴിയുമ്പോൾ ബോയിലായി സെറ്റാക്കി മാറ്റിയ ശേഷം ഉരുളി വെച്ചു. ഉരുളി വെച്ച ശേഷം അതിലേക്ക് ഇതേ വെളിച്ചെണ്ണ നല്ല സ്റ്റൈലായിട്ട് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് സ്പൈസസ് ആയ ദേ ജീരകം, കുരുമുളക്, പട്ട, ഗ്രാമ്പു, അതുപോലെ തന്നെ മുളക്, ബേലീസ്, ഈ വക സാധനമൊക്കെ ഇട്ടൊന്ന് ലൈറ്റായിട്ട് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് വെളുത്തുള്ളി ദേ ഇതുപോലെ ചെറുതായി എരിഞ്ഞെടുത്തിട്ട് ഇവനെ അങ്ങ് റോസ്റ്റ് ചെയ്യുക. വെളുത്തുള്ളി ഏകദേശം ലൈറ്റായിട്ടൊന്ന് റോസ്റ്റായി വരുമ്പോഴേക്ക് ഇഞ്ചി നീളത്തിലെരിഞ്ഞോ ചെറുതായി എരിഞ്ഞതായാലും ഒരു കുഴപ്പമില്ല, എടുത്തിട്ട് മറി മറിക്കുക. അവനെ ഇതിലിട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. ഇഞ്ചിയും വെളുത്തുള്ളി ഏകദേശം ഒരു പരുവവും രൂപമൊക്കെ ആകുന്നത് കാണുന്നുണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഒത്തിരി കളറാവില്ല, ലൈറ്റ് കളറാവുള്ളൂ. ആ ലൈറ്റ് ഗോൾഡൻ കളറാകുന്ന സമയത്ത് സവോള നീളത്തിലെരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. സവോള നീളത്തിലരിയുമ്പോൾ ഒരു ഇച്ചിരി തിക്കായിട്ട് അരിയണം കേട്ടോ. എന്നിട്ട് അവനെ എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് അവനെ ഇതുപോലെ ഇട്ടങ്ങ് വാട്ടുക. സവോള ഇതിനകത്ത് റോസ്റ്റ് ചെയ്യില്ല, വാട്ടുക ചെയ്യാവുള്ളൂ. എന്നാലേ ഉള്ളൂ ആ എഗ് റോസ്റ്റിൽ ഇങ്ങനെ സവോള ഇങ്ങനെ പെരണ്ടിരിക്കുന്നത് കാണാനൊരു രസം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ കഴിക്കാനൊരു ഫീലാണ് എൻ്റെ ചങ്ങാതി വരെ. എന്നിട്ട് ഇവനെ ഒന്ന് പെട്ടെന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയാണ് ഒരു ലേശം ഉപ്പും കൂടെ എടുത്ത് വാരി വിതറുക. എന്നിട്ട് ഇവനെ ഇങ്ങനെ റോസ്റ്റ് ചെയ്യുക. ആ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ താഴേക്ക് നോക്കിയാൽ കിടുക്കാച്ചി വീഡിയോകൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട്, കാണാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് ദേ ഇതിലേക്ക് പച്ചമുളക് രണ്ടായിട്ട് കീറിയതോ മൂന്നായിട്ട് കീറിയ പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ബാക്കിയുള്ള കലാപരിപാടി ഞാൻ കാണിക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് കിടുക്കാച്ചി ഹോം മെയ്ഡ് അച്ചാറുകൾ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോക്കടിയിൽ കമൻറ്റ് അറിയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് മെസ്സേജ് അയക്കും. നിങ്ങൾക്ക് വാട്സപ്പിൽ ഓർഡർ ചെയ്യാം. കിടുക്കാച്ചി അച്ചാറുകൾ നിങ്ങൾ വീട്ടിലെത്താം. ഉച്ചയ്ക്ക് ചൂട് ചോറിൻ്റെ കൂടെ ഒരു പിടുത്തവും പിടിക്കാം. എന്നിട്ട് ഇവൻ ഏകദേശം രൂപം ഭാവമൊക്കെ ആയി കഴിയുമ്പോഴേക്ക് ദേ ആ തക്കാളി നീളത്തിലരിഞ്ഞും കൂടെ എടുത്ത് ഇതിലേക്കിട്ടങ്ങ് വാട്ടിയെടുക്കാം. ഇതെല്ലാം ഒന്ന് വാട്ടിയെടുക്കാവുള്ളൂ കേട്ടോ. കാരണം ഓവറായിട്ട് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടക്കറി പോലെ ആയിപ്പോവും. അതുകൊണ്ടാണ് ഒന്ന് വാട്ടി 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 എടുക്കാവുള്ളതെന്ന് പറയുന്നത്. എന്നിട്ട് ഏകദേശം ഈ പരുവായി കഴിയുമ്പോഴേക്ക് ഇനി അടുത്ത കലാപരിപാടിയാണ് മസാല ഇടുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ ഇടുന്നുള്ളൂ. കാരണം സാധാ ചില്ലി ഇട്ട് കഴിഞ്ഞാൽ എരിവ് കൂടും. എരിവ് കൂടി കഴിഞ്ഞാൽ ഈ എഗ് റോസ്റ്റിനോ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കാശ്മീരി ചില്ലി പൗഡർ മാത്രം ഇട്ടത്. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ പച്ചപ്പ് മാറുന്ന രീതി വരെ ഇതുപോലെ ഒന്ന് മൂപ്പിച്ച് ദേ ഈ രൂപത്തിലും ഭാവത്തിലൊക്കെ ആയ ശേഷം അടുത്ത ലേശം ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ട് മറി മറിക്കുക. ലേശം ഇട്ടാൽ മതി കേട്ടോ. എന്നാൽ മാത്രമേ എരിവും ആ പുളിയും മധുരം കൂടെ വരുമ്പോഴേ ഈ എഗ് റോസ്റ്റിന് വേറൊരു ടേസ്റ്റ് തന്നെ എൻ്റെ ചങ്ങാതിമാരെ. ഇതൊരു സീക്രട്ടാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഇട്ട ശേഷം ഇവനെ മിക്സ് ചെയ്ത ശേഷം ഏകദേശം ഒരു പരുവായി കഴിയുമ്പോഴേക്കും നമ്മൾ പുഴുങ്ങി വെച്ച വയ്ക്കുന്ന മുട്ട എടുത്ത് ഇതുപോലെ ഇഴിയുക. എന്നിട്ട് ലേശം കുരുമുളക് പൊടിയും കൂടെ വാരി വിതറുക. എന്നിട്ട് സ്ലോ മോഷനിൽ മിക്സ് ചെയ്യുക. കാരണം ഫാസ്റ്റായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന മുട്ട ഇതെല്ലാം കൂടെ പൊട്ടി ഒരു പരുവവും രൂപമൊക്കെ ആവും. അതുകൊണ്ട് സ്ലോ മോഷനിൽ ഇതുപോലെ മസാലയൊക്കെ മുട്ടയ്ക്ക് ചുറ്റും അങ്ങ് പിടിപ്പിക്കുന്ന രീതി സ്ലോ മോഷനിൽ അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളെ ചങ്ങാതിമാരെ ഇപ്പം നിങ്ങളുടെ വായിൽ ഒരു കപ്പൽ ഓടിക്കാനുള്ള വെള്ളം വരുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഒന്ന് നോക്കട്ടെ, ഇതുപോലെയുള്ള കിടുക്കാച്ചി മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. എന്നിട്ട് നല്ല ചൂട് പുട്ടും കൂടെ ഉച്ചയ്ക്ക് ഉണ്ടാക്കാമെങ്കിൽ ആ ചൂട് പഞ്ഞി പോലത്തെ പുട്ടിൻ്റെ മുകളിലേക്ക് ആ എഗ് റോസ്റ്റ് ഇത് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. എൻ്റെ ചങ്ങാതി, ഉച്ചയ്ക്ക് ചോറൊന്നും വേണ്ട, ഇത് മാത്രം മതി. ഒന്ന് നോക്കട്ടെ. എന്നിട്ട് ആ അരപ്പും കൂടെ വെച്ചിട്ട് ആ പുട്ട് എടുത്തിട്ട് ദേ ഇതുപോലെ ആ മുട്ടയുടെ ഒരു പീസും ആ അരപ്പും കൂടെ ചേർത്ത് പുട്ടൊരു പിടുത്തം പിടിച്ച എൻ്റെ ചങ്ങാതി കിളി പറക്കും. വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മുട്ടയുടെ ഐറ്റം ഏതാണെന്ന് കമൻറ്റ് പറയുകയാണെങ്കിൽ നമ്മൾ ആ സാധനം അടുത്ത വീഡിയോ രേഖപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ കിഡിലോസ്കി ഹോം മെയ്ഡ് അച്ചാറുകൾ വേണമെങ്കിൽ താഴെ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ വാട്സപ്പ് നമ്പർ ഇട്ട് തരുമെങ്കിൽ ഓർഡർ ചെയ്യുക, വരുത്തുക, കഴിക്കുക, പൊളിച്ചടുക്കുക.